കയ്യിനും കാലിനും tharipp, maravipp, വേദന ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളായിട്ട് ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ വരാറുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഞരമ്പുകൾ നശിച്ചു തുടങ്ങുമ്പോഴാണ് ഇങ്ങനെ വരാറുള്ളത്. ഞരമ്പുകൾ നശിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാരണങ്ങളും അതെങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് രീതി, ഇവയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല. ഞരമ്പുകൾ നശിക്കുക അല്ലെങ്കിൽ ഞരമ്പുകൾക്ക് കേടുപാട് സംഭവിക്കുക, ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാരണങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഞരമ്പുകൾ നശിക്കുന്നതിൻ്റെ പ്രധാന കാരണമായിട്ട് ഇന്ന് ആൾക്കാർക്ക് കാണുന്നത് വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി കാരണമാണ്. B12 മാത്രമല്ല, B6, അതേപോലെ തന്നെ B1 ഇവയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ശരീരത്തിന് ഇതുപോലെ തന്നെ tharipp, maravipp, ചുട്ടുനീറ്റൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു വൈറ്റമിൻ B12 ഇല്ലാവാതിരിക്കുമ്പോൾ, ശരീരത്തിൽ കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തുകൊണ്ടിങ്ങനെ ഞരമ്പുകൾ നശിക്കുന്നു എന്നുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. സാധാരണ രീതിയിൽ നമ്മുടെ തലച്ചോറിൽ നിന്ന് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും മെസ്സേജസ് സെൻഡ് ചെയ്യുന്നത് ഈ ഒരു ഞരമ്പ് അല്ലെങ്കിൽ നാഡികളിലൂടെയാണ്. ഇപ്പം നമ്മൾ നടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കാലിന് ചലിക്കണം എന്നുണ്ടെങ്കിൽ തലച്ചോറിൽ നിന്ന് ഈ നാഡികളിലൂടെയാണ് ആ ഒരു മെസ്സേജ് നമ്മുടെ കാലിന് കൊടുക്കുന്നത്, ഇപ്പം നടക്കണം എന്നുള്ളത്. നമ്മൾ കൈ കൊണ്ടൊരു സാധനം എടുക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു മെസ്സേജ് തലച്ചോറിൽ നിന്ന് ഈ ഒരു നാഡികളിലൂടെയാണ് കയ്യിന് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഞരമ്പിന് എന്തെങ്കിലും രീതിയിലുള്ള പ്രയാസം സംഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കയ്യിനും കാലിനും തരിപ്പും മരവിപ്പും പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ ഞരമ്പുകൾക്ക് പ്രശ്നം സംഭവിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ, നമ്മുടെ ഞരമ്പുകളുടെ ഏറ്റവും പുറമേയുള്ള ഭാഗത്തിൻ്റെ പേരാണ് മൈലിൻ ഷീത്ത്. ഈ മൈലിൻ ഷീത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത് ഈ ഒരു വൈറ്റമിൻ B12 ആണ്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ B12 ഇല്ലെങ്കിലും B1 ഇല്ലെങ്കിലും B6 ഇല്ലെങ്കിലൊക്കെ നമുക്ക് അതിൻ്റേതായ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കും. അതായത് ഇപ്പം നമുക്ക് കാലിൽ ഈ പറഞ്ഞ പോലെ നടക്കാൻ ബുദ്ധിമുട്ട്, നടക്കുമ്പോൾ ചിലപ്പോൾ കാല് സ്ലിപ്പാവുന്ന പോലുള്ള തോന്നൽ, ഒരു സ്ഥലത്ത് കാല് വെച്ചാൽ ആ ഒരു സെൻസേഷൻ കിട്ടാത്ത അവസ്ഥ, നമ്മുടെ കാലവിടെ വെച്ചു എന്ന് തോന്നാതിരിക്കുക, പിന്നെ ചൂടിനോടും തണുപ്പിനോടൊക്കെ അമിതമായിട്ട് നമ്മുടെ ശരീരം പ്രതികരിക്കുക, പിന്നെ കുറേ നേരം നമ്മൾ മൂവ് ചെയ്യാതൊരു സ്ഥലത്ത് ഇരുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ നടക്കുമ്പോൾ ഒരു ഇലക്ട്രിക് സെൻസേഷൻ പോലെ ഒരു tharipp നമ്മുടെ കാലിലേക്ക് കയറി വരിക, ഇതുകൊണ്ടുള്ള പ്രയാസം ഇങ്ങനെയൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം നമുക്ക് ഈ ഒരു വൈറ്റമിൻ B12 കുറയണം എന്നുണ്ടെങ്കിൽ അതിനൊരുപാട് കാരണങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒന്നാമത്തതാണ് പ്രമേഹ രോഗം. എല്ലാവർക്കും അറിയാം, പ്രമേഹ രോഗം കൺട്രോൾഡ് അല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഞരമ്പുകളെ ബാധിക്കാറുണ്ട്. അത് സാധാരണ സംഭവിക്കുന്നതാണ്. എന്നാൽ പ്രമേഹത്തിന് ലോങ് ടേം ആയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചില മെഡിസിൻസ് നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസിക്ക്, വൈറ്റമിൻ B12 ഡെഫിഷ്യൻസിക്ക് കാരണമാവാറുണ്ട്. ഇങ്ങനെ വൈറ്റമിൻ B12 deficiency ഉണ്ടാവുമ്പോൾ, ഇതിൻ്റെ ഒരു അഭാവം ഉണ്ടാവുമ്പോൾ ഇത് ഈ ഞരമ്പുകൾക്ക് കേടുപാട് സംഭവിക്കാനിട വരാറുണ്ട്. അങ്ങനെ നമുക്ക് ഈ കയ്യിനും കാലിനും തരിപ്പും പ്രശ്നങ്ങളും പിന്നെ ബാക്കി ക്ഷീണം ബുദ്ധിമുട്ടുകളും ഒക്കെ വരാറുണ്ട്. പിന്നെ മറ്റൊന്നാണ്, നിങ്ങൾക്ക് കുടൽ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വൈറ്റമിൻ B12 നിങ്ങളുടെ ശരീരം കൃത്യമായിട്ട് ആഗീകരണം ചെയ്യാതെ വരും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കുടലിൽ ഒരുപാട് നല്ല ബാക്ടീരിയാസ് ഉണ്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും ചിലപ്പോൾ എന്തെങ്കിലും മെഡിസിൻസിൻ്റെ എഫക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആമാശയത്തിലുള്ള ആസിഡ് കൂടുന്നതിൻ്റെയും കുറയുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം ഈ ഒരു നല്ല ബാക്ടീരിയാസ് കുടലിൽ ഉണ്ടാവാതിരിക്കും. അതിന് പകരം ഒരുപാട് ചീത്ത ബാക്ടീരിയാസ് പെറ്റുപെരുകുന്ന അവസ്ഥ വരാറുണ്ട്. ഇങ്ങനെയുണ്ടെങ്കിൽ കുടലിൽ നിന്ന് ഈ ഒരു വൈറ്റമിൻ B12 ബ്ലഡിലേക്ക് ആഗീകരണം ചെയ്യാത്ത അവസ്ഥ വരാറുണ്ട്. നമ്മൾ എത്ര വൈറ്റമിൻ B12 ഉള്ള ഭക്ഷണം കഴിച്ചാലും ഇത് നമ്മുടെ ശരീരം വലിച്ചെടുക്കില്ല. ഇത് ഒരു പ്രധാന കാരണമാണ്. പിന്നെ വേറൊന്നാണ് നമ്മുടെ ഭക്ഷണത്തിലുള്ള ഈ ഒരു വൈറ്റമിൻ്റെ അഭാവം. അതായത് സാധാരണ രീതിയിൽ വൈറ്റമിൻ B12 non veg ഫുഡിൽ നിന്നാണ് കൂടുതൽ കിട്ടുക. പിന്നെ ഉള്ളത് പാല്, തൈര് അങ്ങനത്തതാണ്. എന്നാൽ പാലും തൈരും അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ നോൺ വെജ് കഴിക്കാത്ത ആളുകളിൽ, പ്യുവർ വെജിറ്റേറിയൻസ് ആയിട്ടുള്ളവരിൽ ഇങ്ങനെ വൈറ്റമിൻ B12-ൻ്റെ അളവ് കുറവായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിലും നമുക്കിതുപോലെ വൈറ്റമിൻ B12 ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. പിന്നെ ആമാശയത്തിൽ ക്യാൻസറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ആമാശയം മുഴുവനായിട്ട് എടുത്ത് കളഞ്ഞവർക്ക് ഇതുപോലെ കുടലിൽ വൈറ്റമിൻ B12-ൻ്റെ അബ്സോർപ്ഷൻ തടസ്സപ്പെടാറുണ്ട്. അതേപോലെ അസിഡിറ്റിക്ക് സ്ഥിരമായിട്ട് മെഡിസിൻ കഴിക്കുന്നവർക്ക് ഇതുപോലെ കുടലിൽ വൈറ്റമിൻ B12 absorb ചെയ്യാൻ പറ്റാതെ വരാറുണ്ട്. കാരണം നമ്മൾ അസിഡിറ്റിക്ക് ഒരു പരിധിയിൽ കൂടുതൽ മെഡിസിൻ കഴിക്കുമ്പോൾ നമ്മുടെ ആമാശയത്തിൽ നമുക്ക് വേണ്ട, നമ്മൾ കഴിക്കുന്ന ഫുഡിന് ദഹിക്കാൻ പാകത്തിനുള്ള അത്രയും ആസിഡ് ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഈ ഒരു വൈറ്റമിൻ അബ്സോർപ്ഷനെ ബാധിക്കാറുണ്ട്. ഇതൊക്കെയാണ് വൈറ്റമിൻ B12, B6, B1 ഇവയൊക്കെ നമ്മുടെ ശരീരത്തിൽ കുറയാനുള്ള പ്രധാന കാരണങ്ങൾ. ഇനി നമുക്ക് ഇത് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാൽ, അതായത് ഓരോ വൈറ്റമിൻസും B1, B6, B12 ഇവയൊക്കെ കുറഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമ്മുടെ ശരീരം കാണിച്ചു തരിക എന്നുള്ളത് നോക്കാം. ആദ്യം വൈറ്റമിൻ B1, അതായത് തൈമിൻ, ഇവ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം എന്തൊക്കെ ലക്ഷണങ്ങൾ കാണിക്കും എന്നുള്ളത് പറയാം. വൈറ്റമിൻ B1 കുറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ക്ഷീണം അനുഭവപ്പെടാം. അതേപോലെ കയ്യിനും കാലിനും tharipp, maravipp, പെരുപ്പ്, വേദന ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം.
ഉറക്കക്കുറവുണ്ടാവാം. ഇത് ഒരു പ്രധാന ലക്ഷണമാണ്. അതേപോലെ B6 കുറയുകയാണെന്നുണ്ടെങ്കിലും ഇതേപോലെ കയ്യിനും കാലിനും തരിപ്പും മരവിപ്പും ഒക്കെ ഉണ്ടാവാം. അതിൻ്റെ കൂടെ തന്നെ മുടി കൊഴിച്ചിൽ, തലയിൽ താരൻ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അടുത്തതായിട്ട് വൈറ്റമിൻ B12 ആണ്. വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കയ്യിനും കാലിനും tharipp, maravipp, ചുട്ടുനീറ്റൽ, വേദന, ഒരു മുറിവ് എവിടെയെങ്കിലും ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉണങ്ങാൻ പ്രയാസം വരിക, അതേപോലെ കാലിനൊക്കെ ഒരു കറുപ്പ് കളറ് ചേഞ്ച് വരാറുണ്ട്. രാത്രി ആയിട്ടുണ്ടെങ്കിൽ കാലിൻ്റെ അടിയിൽ കൂടെ കുത്തുന്ന പോലത്തെ വേദന വരാം. കുറേ നേരം കിടക്കുകയോ ഇരിക്കുകയൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് കാല് നിലത്ത് കുത്തുമ്പോൾ ഒരു ഇലക്ട്രിക് സെൻസേഷൻ പോലെ, ഒരു ഷോക്ക് അടിക്കുന്ന പോലുള്ള അവസ്ഥ വരാറുണ്ട്. കയ്യിലും ഒക്കെ എന്തെങ്കിലും പിടിക്കുമ്പോൾ നമുക്ക് മുറുക്കി പിടിക്കാൻ പറ്റാത്തൊരു ഫീൽ, ഒരു ചായ കപ്പ് പോലും കൃത്യമായിട്ട് കയ്യിൽ പിടിക്കാൻ പറ്റാത്ത ഫീൽ, ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് വന്ന് പറയാറുണ്ട്. പിന്നെ അതേപോലെ മറ്റ് ലക്ഷണങ്ങളെന്ന് പറയണത് ഭയങ്കര ക്ഷീണം, ഉന്മേഷക്കുറവ്, ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രക്തക്കുറവ് വരാറുണ്ട് ഈ ഒരു വൈറ്റമിൻ B12 കുറയുമ്പോൾ. എല്ലാവർക്കും അറിയാം, രക്തക്കുറവിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് സാധാരണ കാണുന്നൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയൺ കുറവാണ് നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ ഈ ഒരു അയണിൻ്റെ ഗുളികയോ അയൺ അടങ്ങിയ ഭക്ഷണമോ ഇതൊക്കെ എത്ര കഴിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് രക്തം കൂടില്ല ഈ ഒരു വൈറ്റമിൻ B12-ൻ്റെ അഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയാണ് നമ്മുടെ രക്തക്കുറവ് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള രക്തക്കുറവിന് നമ്മൾ പറയുന്ന പേരാണ് മെഗാലോബ്ലാസ്റ്റിക് അനീമിയ. അപ്പോൾ ഈ ഒരു മെഗാലോബ്ലാസ്റ്റിക് അനീമിയ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കേണ്ടത് വൈറ്റമിൻ B12 ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ്. എന്നാൽ മാത്രമേ രക്തം കൂടുള്ളൂ. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് വരുന്ന ഈ ഒരു തളർച്ച, ക്ഷീണം ഇവയുടെയൊക്കെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻ B12 കുറയുന്നത് ഈ ഒരു അഡ്രീനൽ ഗ്രന്ഥിയെയും തൈറോയിഡ് ഗ്രന്ഥിയെയും ഒക്കെ മോശമായിട്ട് ബാധിക്കാറുണ്ട്. ഇത് കാരണം നമുക്ക് ക്ഷീണം, പ്രശ്നങ്ങൾ, തളർച്ച ഒക്കെ വരാറുണ്ട്. പിന്നെ മറ്റൊന്നാണ് നമുക്ക് വരുന്ന അസിഡിറ്റി. ഇടയ്ക്കിടയ്ക്ക് വരുന്ന അസിഡിറ്റി പ്രോബ്ലം വൈറ്റമിൻ B12 കുറയുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വായപ്പുണ്ണ് വരിക, മോണയിൽ നിന്ന് ബ്ലഡ് വരിക, മോണ വീക്കം വരിക, ഇതൊക്കെ വൈറ്റമിൻ B12 കുറയുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. പിന്നെ വേറെയാണ് മൂഡ് സ്വിങ്സ് വരും. എപ്പോഴും ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് വിഷമം വരിക, ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരിക, ഹാപ്പി ആവാൻ പറ്റാതിരിക്കുക, ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. പിന്നെ ഉറക്കക്കുറവ് വരിക, ഇതൊക്കെ വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ കുറയുമ്പോൾ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു വൈറ്റമിൻ B1, B6, B12 ഇവയൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഭക്ഷണം നമ്മൾ കഴിച്ചാലാണ് ഇത് നമുക്ക് ശരീരത്തിൽ നോർമലാക്കാൻ പറ്റുന്നത് എന്നുള്ളത് നോക്കാം.
വൈറ്റമിൻ B1 ആണ് കുറവ് എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണം റെഡ് മീറ്റ്. റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ ബീഫ്, മട്ടൺ, പോർക്ക് ഇവ കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ മുട്ട, കടൽ വിഭവങ്ങൾ, മീൻ ഇവയൊക്കെ ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ ഫ്രൂട്ട്സിൽ പറയുകയാണെങ്കിൽ ഓറഞ്ച്, നേന്ത്രപ്പഴം ഇവ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ അടുത്തത് വൈറ്റമിൻ B6 ആണ്. വൈറ്റമിൻ B6 കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ധാരാളം ഇറച്ചി, മീൻ, മുട്ട ഇവ കഴിക്കുക. അതുപോലെ തന്നെ നോൺ സിട്രസ് ഫ്രൂട്ട്സ് ആയിട്ടുള്ള ആപ്പിള്, മാങ്ങ, ഈന്തപ്പഴം ഇങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ കഴിക്കുക. ഇത് വൈറ്റമിൻ B6 കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ പച്ചക്കറിയിൽ പറയുകയാണെങ്കിൽ നമുക്ക് സ്റ്റാർച്ചി വെജിറ്റബിൾസ്, അതായത് കപ്പ, ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് ഇവയൊക്കെ കഴിക്കുമ്പോൾ വൈറ്റമിൻ B6 അത്യാവശ്യം കിട്ടും. പിന്നെ പാലും പാലുൽപ്പന്നങ്ങളൊക്കെ കഴിക്കുന്നതും നല്ലതാണ്. പിന്നെ വൈറ്റമിൻ B12. Vitamin B12-ൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് സാധാരണ നോൺ വെജ് ഫുഡിൽ നിന്നാണ് കൂടുതലായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നോൺ വെജ് കഴിക്കാത്തവരിൽ, പ്യുവർ വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ആളുകളിൽ വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി കൂടുതലായിട്ട് കാണാറുണ്ട്. ഇത് കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത് റെഡ് മീറ്റ്, പിന്നെ അതേപോലെ തന്നെ മുട്ട, മീൻ, ബാക്കി കടൽ വിഭവങ്ങൾ ഇവയിൽ നിന്നാണ് മെയിൻലി. പിന്നെ നമുക്ക് പാലിൽ നിന്നും പാലുൽപ്പന്നങ്ങളിൽ നിന്നും കിട്ടാറുണ്ട്. അതായത് തൈര്, ചീസ്, യോഗേർട്ട് ഇങ്ങനെയുള്ള ഐറ്റംസിൽ നിന്നൊക്കെ കിട്ടാറുണ്ടെങ്കിലും നമ്മൾ ഇവയൊക്കെ ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടും പാലുൽപ്പന്നങ്ങളൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഈ ഒരു വൈറ്റമിൻ B1, B6, B12 ഇവയൊക്കെ കുറഞ്ഞതുകൊണ്ട് നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ ധാരാളം ഈ വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഞാനിപ്പോൾ പറഞ്ഞു ഇറച്ചിയിൽ, മീനിൽ, മുട്ടയിൽ, പാലിലൊക്കെ ധാരാളം ഈ ബി കോംപ്ലെക്സ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവ കഴിക്കുക. എന്നിട്ട് നിങ്ങളുടെ ഈ ഒരു ബുദ്ധിമുട്ടുകളൊന്നും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ഇത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവുക. ചിലർക്ക് ഇതൊരു പെരിഫറൽ ന്യൂറോപ്പതി എന്നുള്ള രീതിക്കായിരിക്കും. അതായത് കയ്യിനും കാലിനും tharipp, പെരുപ്പ്, വേദന, maravipp, നടക്കാൻ പറ്റാത്ത അവസ്ഥ, ഈ രീതിക്കായിരിക്കും കാണുന്നത്. ചിലർക്ക് രക്തക്കുറവ് മൂലം ശരീരത്തിൽ ക്ഷീണം, തളർച്ച, ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഇവയൊക്കെ ആയിരിക്കും. എന്നാൽ മറ്റു ചിലർക്ക് ഭയങ്കര അസിഡിറ്റി, വായിൽ ഇടയ്ക്കിടയ്ക്ക് പുണ്ണ് വരിക, വയറെരിച്ചിൽ, ശോധനക്കുറവ്, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളായിരിക്കും പലർക്കും വരുന്നത്. അതുകൊണ്ട് ഓരോരുത്തരുടെയും പ്രത്യേകമായിട്ടുള്ള ലക്ഷണങ്ങൾ, മുഴുവൻ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ചികിത്സ നടത്തുന്നത്. അതേപോലെ തന്നെ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മൾ ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതുപോലെ ഈ ഒരു കൈയിൻ്റെയും കാലിൻ്റെയും tharipp, maravipp, വേദന, അസിഡിറ്റി, ഇടയ്ക്കിടയ്ക്ക് പുണ്ണ് വരിക, രക്തക്കുറവ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റോ സംശയങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Tinu S, senior consultant, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല.